അപ്പം ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ടോ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവരും നമ്മളെ ഇഷ്ടപ്പെടുന്നവരും എല്ലാവർക്കും ആദ്യമേ തന്നെ നമ്മൾ നമ്മുടെ ഒരു നന്ദി. അപ്പം ഗൈസ്, അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോക്കകത്ത് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പം നമ്മുടെ വണ്ടി നിലവിൽ എത്ര രൂപയ്ക്ക് പണിതാണെന്നും ഏ, എന്തൊക്കെ വർക്കുകൾ ചെയ്തിട്ടുണ്ടെന്നും നമ്മുടെ വീഡിയോയും വ്ളോഗും കാണുന്നവർക്കറിയാം. അപ്പം കാണാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം, നമ്മുടെ വണ്ടിയുടെ ഈ ഒരു രീതിക്കുള്ള ഒരു മോഡിഫിക്കേഷനും ഇതിനകത്തെ വർക്കും കാര്യങ്ങൾക്കും എല്ലാം വേണ്ടി നമുക്ക് നിലവിൽ ഒരു എഴുപത്തയ്യായിരം രൂപയോളം ചിലവായിട്ടുണ്ട്. അപ്പം ഗൈസ്, ഈ എഴുപത്തയ്യായിരം രൂപ മുടക്കി നമ്മൾ ചെയ്ത ഓരോ ഓരോ വർക്കുകളും, അതായത് മാർക്കറ്റിൽ നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓ- പല കാര്യങ്ങളാണ് നമ്മൾ ഈ വണ്ടിക്കകത്ത് നമ്മൾ ചെയ്തേക്കുന്നത്. പക്ഷേ ഈ ബെസ്റ്റ് എന്ന് പറയുന്ന നമ്മൾ ചെയ്ത ഓരോ ഓരോ വർക്കിനും ചില ചില പോരായ്മകൾ ഈ ഒരു ഇത്ര മാസത്തെ എൻ്റെ വണ്ടി ഉപയോഗിച്ച ആ ഒരു ഇതും കൊണ്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഒത്തിരി പേര് വന്ന് കണ്ടിട്ട് ഇതേപോലെ പണിയണമെന്നും ഇതെവിടാ പണിതെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ആദ്യമേ നിങ്ങൾ ഈ വീഡിയോയും കൂടെ കണ്ടിട്ട് വേണം നിങ്ങൾ നിങ്ങൾക്ക് എന്ത് വേണം എന്ന് നിങ്ങൾ തീരുമാനിക്കാൻ. അപ്പം എനിക്ക് പറ്റിയ ചെറിയ ചെറിയ ആ, അതായത് ഈ ഒരു അബദ്ധങ്ങളൊക്കെ നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. അപ്പോൾ അതിനുവേണ്ടിയാണ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ഗൈസ്, അപ്പം ഫസ്റ്റ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഏഹ്, വൈറലായ എരുമേലി സീറ്റിന്റെ ചില പോരായ്മകളാണ് ഗൈസ്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ നമ്മുടെ വണ്ടിയിലേക്കുള്ള ഫസ്റ്റ് ഒരു നോട്ടം ആര് നോക്കിയെന്ന് പറഞ്ഞാലും ഏഹ്, ഏറ്റവും ഫസ്റ്റ് കണ്ണിലുടക്കുന്നത് നമ്മുടെ ഈ കണ്ടോ വണ്ടിയുടെ അകത്തത്തെ നമ്മുടെ സീറ്റാണ്. അപ്പം ഗൈസ്, ഈ കാണുന്ന സീറ്റാണ് ശരിക്കും നമ്മുടെ എരുമേലി സീറ്റ്. അപ്പം ഈ സീറ്റിന്റെ കുറച്ച് ഒരു പോരായ്മ ഞാൻ നിങ്ങൾക്കിപ്പം ഞാൻ പറഞ്ഞു തരാൻ പോവാണ്. അപ്പം ഗൈസ്, അപ്പം ബാക്ക് സീറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പം നമ്മുടെ ഈ ഒരു സീറ്റ് വൈറലാകാനും ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടാനുമുള്ള ഒരു മെയിൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിനകത്തെ ഈ ഒരു വർക്കാണ്. അതായത് ഒരു കറക്റ്റ് ഒരു ബക്കറ്റ് സീറ്റ് പോലെയാണ് നമ്മുടെ ഈ ഒരു സീറ്റ് കാഴ്ചയിലുള്ളത്. അതിനകത്ത് ഏറ്റവും നം- കൂടുതൽ നമ്മളെ അട്രാക്ട് ചെയ്യുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഈ സ്റ്റിച്ചിങ് തന്നെയാണ് ഗൈസ് അപ്പം നമ്മുടെ വണ്ടി ഈ ഒരു സീറ്റിന്റെ ആദ്യത്തെ ഒരു പോരായ്മയായിട്ട് ഞാൻ കാണിക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എരുമേലി സീറ്റ് എടുത്ത് ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പം എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതൊന്ന് കണ്ടു നോക്കുക. അപ്പം നമുക്ക് ഈ ഒരു ബ്ലാക്കിനകത്ത് കൂടുതലും നമുക്ക് ഈ ഒരു വൈറ്റ് സ്റ്റിച്ചിങ് ആണ് കാണുന്നത്. അപ്പോൾ ഇതൊരു ടോയ് നൂല് പോലത്തെ ഒരു സൈസ് നൂലാണ്. ഇതിപ്പം അല്ലെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിപ്പം ഏകദേശം നമുക്ക് കാഴ്ചയിൽ നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നൂല്, അതായത് നിങ്ങളിത് ഇപ്പം എൻ്റെ ഏതാണ്ട് ഈ വണ്ടിയുടെ നിങ്ങളിങ്ങനെ നോക്കിയാൽ നമുക്ക് കാണാം. കണ്ടോ, ഈ സൈഡിൽ നിന്ന് നിങ്ങളിങ്ങനെ നമ്മുടെ ഈ നൂല് നോക്കുമ്പോഴത്തേന് നമുക്ക് കാണാൻ പറ്റും. അതായത് ഈ എഡ്ജ് വശത്തിരിക്കുന്ന നൂല്, അതായത് ഇരിക്കുന്ന ഭാഗത്തെ നൂല് ഇങ്ങനെ എഴിച്ച് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഏതായാലും കറക്റ്റ് ഞാൻ ഡോറ് തുറന്നിട്ട് ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടോ, അപ്പൊ നമ്മൾ നോക്കുന്നിടത്തും എല്ലാം നമുക്കിത് കണ്ടോ, നമ്മുടെ ഈ സ്റ്റിച്ചിങ്ങിനെ ഈ വൈറ്റ് നൂല് എഴിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതിനകത്ത് നമ്മുടെ ചാരിനകത്ത് നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റത്തില്ല. അപ്പം ഗൈസ്, അപ്പം കൂടുതലായിട്ടുള്ളതും നമ്മൾ ഈ ഇരിക്കുന്ന ഭാഗത്താണ് നമുക്ക് ആ ഒരു നൂലഴിച്ചിരിക്കുന്നത് കാണാൻ പറ്റുന്നത്. അപ്പം ഗൈസ്, അപ്പം ആളുകൾ കയറി ഇരുന്ന് കഴിയുമ്പോഴത്തേന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങുമ്പോഴും നിരങ്ങി എണീക്കുമ്പോഴും എല്ലാം നമ്മുടെ ഈ സ്റ്റിച്ചിങ്ങിന് ഇതുപോലെ കണ്ടോ നൂലെഴിച്ച് എഴിച്ചെഴിച്ച് വരുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പം ഗൈസ്, അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എരുമേലി സീറ്റിന് മറ്റ് സീറ്റുകളെ പോലെ നമ്മൾ കവർ അടിച്ച് അവരും തരത്തില്ല, അങ്ങനെ നമ്മളും അങ്ങനെ ഇടാറില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സീറ്റിന്റെ ഇത് കണ്ടില്ലേ, ഒരു ബക്കറ്റ് സീറ്റ് സെറ്റപ്പ് ആയ കാരണം നമുക്കിത് കവർ അടിച്ച് കഴിയുമ്പോഴത്തേന് കൂടുതൽ എയർ തള്ളി നിൽക്കും. അപ്പൊ അത് കാരണം നമ്മളിങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് ഈ സീറ്റ് എല്ലാവരും ഉപയോഗിക്കാറും, അവരും അത് തന്നെയാണ്, കവർ അടിക്കാൻ അവർ സമ്മതിക്കത്തില്ല. അപ്പം ആളുകൾ കയറി ഇരുന്നും അവരിറങ്ങുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഈ കാണുന്ന ഈ വൈറ്റ് കളറിലെ ഈ ടോയിൻ നിരങ്ങി നിരങ്ങി അത് എഴിക്കുന്നുണ്ട്. ഇപ്പം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ചിലപ്പോൾ ആ ഈ പറഞ്ഞ ഈ ഒരു നൂലും കാര്യങ്ങളൊക്കെ ചിലപ്പം പൊട്ടിപ്പോകാൻ സാഹചര്യമുണ്ട്. അത് മാത്രമല്ല, വൈറ്റ് നൂലായ കാരണം ഇതിനകത്ത് അത്യാവശ്യം നല്ല രീതിക്ക് പിന്നെ ചെളിയാകും. മനസ്സിലായില്ലേ? നമ്മൾ എത്ര നമ്മൾ തുടയ്ക്കുന്നത് നൂലിന് കേടുവാണ്, എന്നാൽ നമുക്ക് പിന്നെ ആള് കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇരിക്കുമ്പോഴത്തേന് അത് ചെളിയാകും. അതൊരു വിഷയമാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേസ്, ഈ കാണുന്ന ലുക്ക് മാത്രമേ നമുക്ക് ഈ സീറ്റിനകത്തുള്ളൂ. അതായത് ഒറ്റ നോട്ടത്തിൽ അടിപൊളി ലുക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക്, അതായത് നമുക്ക് മറ്റ് സീറ്റുകളിൽ ചെയ്യുന്ന ആ ഒരു സുഖം നമുക്ക് ഏതായാലും ഈ സീറ്റിൽ കിട്ടത്തില്ല. അതായത് അല്ല, നമുക്ക് കൂടുതലും ഒരു ഹാർഡായിട്ടാണ് നമുക്ക് ഇതിന്റെ ഇരിക്കുന്ന വശമാണെങ്കിലും ചാരുന്ന വശമാണെങ്കിലും നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ അത് വേറൊന്നും കൊണ്ടല്ല, നമ്മളൊരു ബക്കറ്റ് സീറ്റ് പോലെ ആയതുകൊണ്ട് നമ്മളിതിനകത്ത് മാക്സിമം ഇതിന്റെ ഒരു മോൾഡിങ് കറക്റ്റ് ആകാൻ വേണ്ടി ഹാർഡായ ചിലപ്പോൾ മെറ്റീരിയൽ ആയിരിക്കും അവർ ഫോമും കാര്യങ്ങളും ആയിരിക്കും അവർ യൂസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് യാത്രാസുഖം ഉണ്ടെങ്കിൽ തന്നെയും പക്ഷെ പല പ്രാവശ്യം പല പ്രാവശ്യം ആകുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് ഇച്ചിരി ഹാർഡാണ് ഈ ഒരു മെറ്റീരിയലും കാര്യങ്ങളും എന്ന് നമുക്ക് ഫീൽ ചെയ്യും. ആണ് ഈ ഒരു കളർ തീമിൽ ഇങ്ങനത്തെ വർക്കുള്ള ഒരു എരുമേലി സീറ്റിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം. അപ്പൊ ഗൈസ്, അപ്പൊ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് സീറ്റാണ്. ഫ്രണ്ട് സീറ്റിലെ ഒരു മെയിൻ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂടുതലും ഈ എരുമേലി സീറ്റ് എടുത്ത് വെച്ചേക്കുന്ന വണ്ടികൾ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇരിക്കുന്ന ഈ വശമാണ്. അപ്പം ഇരിക്കുന്ന ഈ ഒരു വശത്ത് നമ്മുടെ ഈ ഒരു തൈ സപ്പോർട്ട് പോലെ, അതായത് നമ്മുടെ തുടയുടെ വശം വരുന്ന ഈ ഒരു ഭാഗം പെട്ടെന്ന് തന്നെ ചൊങ്ങിപ്പോകുന്നുണ്ട്. അതായത് നമ്മൾ ഈ ഒരു സീറ്റിന് അഡീഷണൽ ഒരു ഫോമും കൂടെ നമുക്ക് ആ ചേട്ടൻ ഇട്ട് തന്നതാണ്. ഇട്ട് തന്നിട്ട് തന്നെ നിലവിലെ നമുക്ക് കണ്ടില്ലേ, നിലവിൽ നമ്മളൊരു ഫ്ലാറ്റ് ആയിട്ടാണ് ഇവിടെ നമുക്ക് ഇപ്പം ഫീൽ ചെയ്യുന്നത്. അപ്പം ഈ ഒരു അഡീഷണൽ ഫോം ഇല്ലാത്ത ഒരു സീറ്റിന്റെ കാര്യം നിങ്ങളൊക്കെ ആലോചിച്ച് നോക്കുക. അപ്പം ഫ്രണ്ട് നമ്മുടെ ഈ സീറ്റിന് എക്സ്ട്രാ ഒരു ഫോമും കൂടെ ഈ ഒരു സീറ്റിന് ഇരിക്കുന്നിടത്ത് നിങ്ങൾ വെക്കണം. അല്ലെങ്കിൽ നോർമലായിട്ട് അവർ തരുന്ന രീതിക്കാണെന്നുണ്ടെങ്കിൽ അത് പക്കാ ഫ്ലാറ്റ് ആയി പോകും കേട്ടല്ലോ. അപ്പം അതാണ് ഇതിന്റെ മറ്റൊരു പോരായ്മ. പിന്നെ നമുക്ക് ഈ കാണുന്ന ഈ ഒരു റെഡ് ഉണ്ടല്ലോ ഈ സൈഡിൽ കൂടെ, നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു റെഡ് ഭാഗം കണ്ടില്ലേ, എഴിച്ച് ഇതിന്റെ ഒരു ഇതുപോലെ, അതായത് നമ്മൾ ചാരുമ്പോഴും നമ്മൾ ഇറങ്ങുമ്പോഴൊക്കെ ഒരയുന്നതാണ്. അപ്പോൾ ഉരഞ്ഞു കഴിയുമ്പോഴത്തേന് ഇപ്പം തന്നെ നമ്മുടെ സീറ്റിനകത്ത് ഒരു വൈറ്റ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ വേറൊരു പോരായ്മ. അപ്പം ഗൈസ്, അപ്പം വേറൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിൽ നിന്നുള്ള നമുക്ക് ഈ ഒരു വണ്ടിക്കും നമ്മുടെ ഓട്ടോയ്ക്കൊക്കെ ലുക്ക് തരുന്നത് നമ്മുടെ മിററാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഈ ഒരു മിററിന് ഏറ്റവും കൂടുതൽ അത്യാവശ്യം ആളുകൾ ചോദിച്ചു വരുന്നൊരു മിററും കാര്യങ്ങളുമാണ്. ഇത് നമ്മുടെ ഐഷറിൻ്റെയാണ്. അപ്പം ഇതിനകത്ത് ഇങ്ങനെ പൈപ്പ് ബെൻഡ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു സ്പോഞ്ച് ഇടുന്നുണ്ട്. ഇത് എ സിയുടെ വർക്കിനകത്ത് വരുന്ന സൈസ് സ്പോഞ്ചാണ്. അപ്പോൾ ഇങ്ങനെ സ്പോഞ്ച് ഇട്ട് ഇതുപോലത്തെ മിറർ വെക്കുമ്പോഴത്തേന് ഇതിനുള്ള പോരായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, മഴ പെയ്യുമ്പോഴത്തേനും വെള്ളം ഈ ഒരു സ്പോഞ്ചിൻ്റെ അകത്തോട്ട് കയറും. അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് കണ്ടോ, ഇതിനകത്തെല്ലാം തുരുമ്പാകും. അതായത് വെള്ളം നിന്നിട്ട് തുരുമ്പടിച്ച് ഈ പൈപ്പ് പോകാൻ വേണ്ടി ഒത്തിരി സാധ്യതയുണ്ട്. ഞാനാണെങ്കിൽ ഡബ്ല്യു ഡബ്ല്യു ഫോർട്ടി വാങ്ങിച്ചിട്ട് ഇതിൻ്റെ അവിടെ ഇവിടെ തുരുമ്പുള്ളിടത്തൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ വെയിലടിച്ച് കഴിയുമ്പോഴത്തേന് ഈ ഒരു സ്പോഞ്ച് ചുരുങ്ങും. ചുരുങ്ങി കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ദ്രവിച്ച് പോകുന്ന പോലെ നമുക്ക് ഇതിനകത്ത് വരും. അപ്പം ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഈ മിററും കാര്യങ്ങളും ഈ സ്പോഞ്ചിൻ്റെ അവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോണം, തുരുമ്പ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ അടുത്ത് നമുക്ക് പറയാനുള്ളത് നമ്മുടെ തട്ടപ്പോൾസറിയിലെ ലൈറ്റ് വർക്കാണ്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ലൈറ്റ് ചെയ്യുമ്പോഴത്തേനും നമ്മൾ മാക്സിമം നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കയറ്റാനാണ് എല്ലാവരും ശ്രമിക്കാറ്. അപ്പം ഗൈസ്, അതിലെ ഒരു പണി നമുക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, രാത്രി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലോട്ട് നല്ല ലൈറ്റ് അടിക്കും. നമ്മുടെ കണ്ണിലും നമ്മുടെ മെയിൻ ഗ്ലാസ്സിലും നല്ല ലൈറ്റ് ആയ കാരണം നമുക്ക് വെളിയിലുള്ള വിഷ്വൽ കാണാൻ നേരത്ത് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലൈറ്റ് ഇതുപോലെ നിങ്ങൾ തട്ടപ്പോൾസറിക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ എൽ ഇ ഡി ലൈറ്റിന്റെ വെട്ടം കുറയ്ക്കാനും കൂട്ടാനും പറ്റുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പം അത് കടയിലൊക്കെ ആഫ്റ്റർ മാർക്കറ്റായിട്ടൊക്കെ വാങ്ങാൻ കിട്ടും, വലിയ വിലയും കാര്യങ്ങളും ഇല്ല. അതും നിങ്ങൾ കയ്യോടെ തന്നെ നിങ്ങൾ വണ്ടി കയറ്റിക്കണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര സ്റ്റൈലിനൊക്കെ ഇടും, പക്ഷെ നൈറ്റ് നമുക്ക് ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ണിലോട്ട് തന്നെ ഈ തട്ടിന് നമ്മുടെ ഫ്രണ്ടിലും നല്ല ലൈറ്റ് ഉണ്ട്. നിങ്ങളെ ഫ്രണ്ട് കാണിക്കാം, ഫ്രണ്ട് ഒന്ന് കാണിച്ചാൽ ഇത് കണ്ടോ, അപ്പോൾ ഫ്രണ്ടിലും ലൈറ്റ് ഉണ്ട്. അപ്പം ഇനിയും കാണിച്ചു തന്നെ ആ അപ്പം ഫ്രണ്ടിലും ലൈറ്റ് ഉണ്ട്. അപ്പം ഫ്രണ്ടിലത്തെ ലൈറ്റും എല്ലാം കൂടെ നമ്മുടെ കണ്ണിലോട്ടും ഫ്രണ്ടിലത്തെ മിററിലും കൂടെ, അതായത് മെയിൻ ഗ്ലാസ്സിലും അടിച്ചു കഴിയുമ്പോൾ നമുക്ക് വിഷ്വൽ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ മാക്സിമം ഈ ലൈറ്റുകൾ ഉപയോഗിക്കാറില്ല നൈറ്റിൽ. ഓക്കെ, അപ്പം അത് ഇതിൻ്റെ ഒരു പോരായ്മയാണ്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ തട്ടപ്പോൾസറിൽ ഇപ്പം കൂടുതൽ ആളുകളും ബ്ലാക്ക് കളറിലെ മെറ്റീരിയൽ ഉപയോഗിച്ചാണ് വർക്ക് ഞാൻ കണ്ടതെല്ലാം. അപ്പം ഗൈസ്, അപ്പം ഈ ബ്ലാക്ക് നിങ്ങൾ മാക്സിമം നിങ്ങൾ കുറയ്ക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ലുക്ക് ഉണ്ടെങ്കിലും ഉണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. നമ്മൾ തട്ടപ്പോൾസറി നമ്മൾ ചൂട് കുറയ്ക്കാനാ ചെയ്യുമെന്ന് പറഞ്ഞാൽ പോലും ഗൈസ്, എൻ്റെ ഈ വണ്ടിക്കകത്തും ഈ കറുപ്പ് വെച്ചിട്ട് കൂടുതലായിട്ടും അകത്ത് ഉള്ളിൽ റെക്സിൻ അടിച്ചേക്കുന്ന വണ്ടിക്കകത്തൊക്കെ നല്ല ചൂടാണ്. നമ്മളെ ശരിക്കും നമ്മൾ പുഴുകി പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ പുഴുകി പോകും. അപ്പം നിങ്ങൾ മാക്സിമം ബ്ലാക്ക് വെച്ചുള്ള റെക്സിന്റെ പണി നിങ്ങൾ കുറയ്ക്കാൻ നിങ്ങൾ നോക്കുക. ഗൈസ്, അപ്പം നമ്മുടെ വണ്ടിയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിച്ച് ചെയ്യുന്ന മെയിനായിട്ടൊരു സംഭവമാണ് നമ്മുടെ സ്പ്രിങ്. അപ്പം ഗൈസ്, നിങ്ങൾ സ്പ്രിങ് ചെയ്യുമ്പോഴത്തേന് നിങ്ങൾ മാക്സിമം ആ സ്പ്രിങ്ങും അതിന്റെ ഒരു ബേസിൽ ഒരു റൗണ്ട് ഉണ്ട്, അതായത് കട്ടപ്പനെ ചെയ്തവർക്കറിയാം, ആ റൗണ്ടും തമ്മിൽ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരു സൗണ്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സ്പ്രിങ് നിങ്ങൾ സെറ്റ് ചെയ്യുന്ന ടൈമിൽ തന്നെ അതിനകത്തൊരു റബ്ബറിന്റെയോ അല്ലെങ്കിൽ ട്യൂബിന്റെയോ ഒരു പീസ് നിങ്ങൾ കട്ട് ചെയ്ത് ഇടാൻ നോക്കണം. അല്ലെങ്കിൽ പിന്നീട് പിന്നീട് ഓടി ഓടി വരുമ്പോഴത്തേന് ഇത് തമ്മിൽ ഒരേന്നൊരു സൗണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് തന്നെ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഫീൽ ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾ ശ്രമിക്കുക ഗൈസ്. അപ്പം വേറൊരു നമുക്ക് ഏറ്റവും കൂടുതൽ ലുക്ക് തരുന്ന എല്ലാവരും ചെയ്യുന്ന ഒരു സാധനമാണ് നമ്മുടെ മെയിൻ ഗ്ലാസ്സിനകത്ത് നമ്മൾ കൂളിംഗ് ഫിലിം ഒട്ടിക്കുക. അപ്പം ഗൈസ്, ഈ കൂളിംഗ് ഫിലിം ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അമ്പത് ശതമാനത്തിനാണ് ഒട്ടിച്ചേക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും നമുക്ക് രാത്രിയിൽ നമ്മുടെ വിസിബിലിറ്റി ഭയങ്കര കുറവാണ്. രാവിലെ നമുക്ക് നല്ല പ്രയോജനമുണ്ട്, വെട്ടമൊന്നും നമ്മുടെ കണ്ണിലടിക്കത്തൊന്നുമില്ല. പക്ഷെ രാത്രി നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. നമ്മൾ ഏകദേശം ഒരു രൂപം വെച്ച് നമുക്ക് വണ്ടി ഓടിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഭയങ്കര ഒരു പോരായ്മയാണ് ഈ ലുക്ക് നോക്കി പോകുമ്പോഴത്തേന്. അപ്പം ഗൈസ്, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വണ്ടിയുടെ പടുത. അതായത് ഇതിന്റെ ഈ ഭാഗം നമ്മൾ ഒട്ടിക്കുന്നതാണ്. നമ്മൾ ഇങ്ങനെയാണ് ഒട്ടിക്കുന്നത്, ബാക്കിയൊക്കെ നമ്മൾ ക്ലിപ്പ് കയറ്റിയിടുവാണ്. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, പെട്ടെന്ന് ഒരു മഴ പെയ്യുമ്പോഴത്തേന് നമുക്ക് ഇത് പുറയുന്നോ അല്ലെങ്കിൽ വെക്കുന്നിടത്തു നിന്നോ എടുത്തു കൊണ്ടുവന്ന് നമുക്ക് ഫിറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇവിടെ ഒട്ടിച്ച് കഴിഞ്ഞ് ഇവിടുത്തെ ക്ലിപ്പ് ഇവിടുത്തെ ക്ലിപ്പ് എല്ലാം നമ്മൾ ഇട്ട് വരുമ്പോഴത്തേന് ഒരു സമയമാവും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ പഴയ രീതിക്ക് തന്നെ ഇങ്ങനത്തെ സെറ്റപ്പിന് നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചു. പക്ഷെ നമുക്ക് ഇവിടെ തന്നെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കാൻ പറ്റുന്നതും ഇവിടുന്ന് തന്നെ തൂക്കിയിടാൻ പറ്റുന്നതുമാണ് നമുക്ക് വണ്ടിക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നത്. വേറെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൈസ മുടക്കി നല്ല നല്ല സെറ്റും സ്പീക്കറും കാര്യങ്ങളൊക്കെ വണ്ടി വെക്കും. പക്ഷേ ഇതൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഉപയോഗിക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് വല്ല തോന്നൽ തോന്നുമ്പോൾ മാത്രം ഇടുന്നതല്ലാതെ നമ്മൾ കൂടുതൽ പൈസ മുടക്കി സ്പീക്കറോ പവറോ സൗണ്ടോ ഉള്ളത് വെച്ചിട്ട് കാര്യമില്ല. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഉണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം പാട്ട് കേട്ട് ഓടിക്കുക. അതായത് ഫുൾ ടൈം ഒന്നും നമുക്ക് പാട്ട് കേട്ട് ഓടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം പൈസ അതിനുവേണ്ടി അധികം മുടക്കുന്നതിനോട് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കിപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആലോചിച്ചിട്ട് ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പം പുതിയതായിട്ട് വണ്ടി എടുക്കുന്ന എല്ലാവരും ഇപ്പം ചെയ്യുന്ന മെയിനായിട്ടൊരു തെറ്റാണ് ഗൈസ്, അപ്പം നമ്മുടെ ഫ്രെയിം നിവർത്തുക എന്നുള്ളത്. അപ്പം ഗൈസ്, ആരും ഫ്രെയിം നിവർത്തരുത്. പക്ഷെ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് ഒരു ഷേപ്പ് ഉണ്ട്. ശരിക്കും നമ്മുടെ ആപ്പയെന്ന് പറയുമ്പോൾ ഇതാണ് നമ്മുടെ ഒരു ശരിക്കുള്ള ഷേപ്പ്. ആ ഷേപ്പ് നഷ്ടപ്പെടും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഗൈസ്, ഫ്രണ്ടിൽ നിന്നൊക്കെ വെള്ളം അടിച്ച് നമ്മുടെ ഈ ഒരു സൈഡിൽ കൂടെ നല്ലവണ്ണം വെള്ളം അകത്ത് കയറുന്നുണ്ടെന്ന് ഇത് ചെയ്തവർ ഒത്തിരി പേര് അനുഭവസ്ഥർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാലോ, വണ്ടിയുടെ ഒരു കമ്പനി ഇറക്കുന്ന ഷേപ്പ് എന്ന് പറയുന്നത് അത് നമ്മുടെ സ്പീഡിനെയും ബാക്കി എല്ലാ കാര്യത്തെയും ബാധിക്കുന്ന ഒരു രീതിക്കാണ് അവരത് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളത് ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ അത് നമ്മുടെ വണ്ടിയുടെ വലിവും സ്പീഡും കാര്യങ്ങളും ലുക്കും എല്ലാത്തിനും തന്നെ മാറ്റിമറിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു, പക്ഷേ അത് മാക്സിമം ആളുകൾ ചെയ്യാതിരിക്കുന്നതിനോടാണ് എനിക്ക് യോജിപ്പ്. ഗൈസ്, അപ്പൊ ഈ പറഞ്ഞു തന്നതൊക്കെ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ്. അപ്പൊ നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ നിങ്ങൾക്ക് പറ്റാതിരിക്കാനാണ്. അപ്പം ഗൈസ്, അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye guys.